ജനകീയ സൗഹൃദ വേദിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിന് തുടക്കമായി. C C Mukundan M L A beach ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനകീയ സൗഹൃദവേദി ചെയർമാൻ ശോഭാ സുബിൻ അധ്യക്ഷനായി.
കൃത്യമായി തന്റെ നിലപാട് ആർജവമായി പറയുന്ന വേടൻ, മനുഷ്യ മനസ്സുകളെ സ്നേഹിക്കുന്ന, മനുഷ്യരെ ഒന്നായി കാണണമെന്ന് പറയുന്ന, എല്ലാവരെയും ഒരുമിച്ച് കാണണമെന്ന് പറയുന്ന നമ്മുടെ സ്വന്തം വേടന് നിങ്ങൾക്ക് വേണ്ടി, ഈ ജനതയ്ക്ക് വേണ്ടി, കഴിമ്പ്രം ബീച്ചിലെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി, ഇവിടെ കൂടി നിൽക്കുന്ന മുഴുവൻ സഹൃദയരായ നിങ്ങൾക്ക് വേണ്ടി ഈ അവാർഡ് സമർപ്പിക്കുകയാണ്.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിന്ദ ആഷിഖ് മുഖ്യാതിഥിയായി. ജനറൽ കൺവീനർ ഷൈൻ നെടിയിരിപ്പിൽ, നിഖിൽ ഇരിങ്ങത്തുരുത്തി, സുധീർ പട്ടാലി, മധു കുന്നത്ത്, ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, സൗമ്യൻ നെടിയിരിപ്പിൽ, പി ഡി ലോഹിതാക്ഷൻ, സുജിന്ത് പുല്ലാട്ട്, സുമേഷ് പാനാട്ടിൽ, പ്രജീഷ് കൊല്ലാറ, അജ്മൽ ഷെരീഫ്, സുധീന്ദ്രൻ ഏറാട്ട്, ചിത്രൻ കോവിൽ തെക്കേവളപ്പിൽ എന്നിവർ സംസാരിച്ചു. Rapper Vedan, C P Salih, P K Hari, Biju Sasidharan Pulikkal, Vinod Nediyirippil, Vamanan Nediyirippil എന്നിവരെ ആദരിച്ചു. തുടർന്ന് ആരാധകർക്ക് ആവേശം പകർന്ന വേടൻ ഷോയും അരങ്ങേറി.
പഴയ കാലം പാഴ്ചൊല്ലായി പോയി. എന്റെ വാനത്തിൽ താരങ്ങളെല്ലാം പോയി. എന്റെ മുറ്റത്തെ കിണറ്റിൽ നഞ്ചായി പോയി. ഞാൻ മുത്തമിട്ട ആള് മണ്ണായി പോയി. ഇന്ന് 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 വേറൊരു സ്പെഷ്യൽ ഡേ കൂടിയാണ്. എല്ലാ എല്ലാരും അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കാൻ പറ്റും എല്ലാവർക്കും. ഫുൾ മൂണാണ് ഇന്ന്, ഫുൾ മൂണാണ്. ഏ ഇന്ന് പ്രകൃതി നമ്മളെല്ലാവരും അനുഗ്രഹിച്ചേക്കണാണ്. ഞാൻ മക്കളെ സന്തോഷമായിട്ടിരിക്കുന്നു പറയുന്നത് മനസ്സിലായി. ഇന്ന് ഫുൾ മൂണാണ്, നല്ലൊരു ദിവസമാണ്. ഏഹ് കഴിമ്പറം കടപ്പുറത്ത് നല്ലൊരു ദിവസത്തില് അമ്പിളി അമ്മാവൻ നമ്മളെ അനുഗ്രഹിക്കണ മക്കളെ നന്നായി പോണെന്ന് പറയുന്നത്. ഓർമ്മകൾ ഭരിച്ച മനസ്സ് പോലെ ഈ ഭൂമിയിൽ ഞാൻ മയങ്ങട്ടെ. ഞാൻ പൊരുതി നേടിയ ദിനത്തിലാ വേണം അടിയിലെ നമ്മൾ ഉറങ്ങട്ടെ. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ. അത് മരിക്കും മുന്നേ മഴയായി മാറി മണ്ണിൽ ഞാൻ തന്നെ പതിക്കട്ടെ. ഒരു കാറ്റ് പോലെ സൂര്യനെ മറച്ച മേഘങ്ങളെ ഞാൻ തിരട്ടട്ടെ. കാലങ്ങൾ അങ്ങനെ കടന്ന് വിത്തൊരു പടുമരമായി വളരട്ടെ. എന്റെ തണലിലായിരം കുരുവി പരുന്ത് മുട്ട വിരിഞ്ഞങ്ങ് പറക്കട്ടെ. കലങ്ങിയ കുളം പോലെ മനസ്സിത് കണ്ണാടി പോലെ അങ്ങ് തെളിയട്ടെ. കിഴക്ക് നിൽക്കണ മലയിൽ മേലെ ഒലിയെ രാത്രി നിറയട്ടെ. എന്റെ തീരം ഭൂമി തിളങ്ങട്ടെ. പക്ഷെ ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ. നദികൾ ഒഴുകി കടലിൽ ചേരുന്നു കാലടി മണ്ണിലെ ദൂരങ്ങൾ തീരുവാൻ കാതുകൾ തീപ്പൊടി വീഴുവാൻ കേഴുന്നു കാണിൽ നീല തീരുടെ കയറുവാൻ തേടലിനോടി അങ്ങനെ കേട്ടുമില്ലെങ്കിൽ നീരില്ല പൂപ്പോൾ വാടും. നദികൾ ഒഴുകി കടലിൽ ചേരുന്നു കാലടി മണ്ണിലെ ദൂരങ്ങൾ തീരുവാൻ കാതുകൾ തീപ്പൊടി വീഴുവാൻ കേഴുവാൻ കാഴ്ചയിൽ നീല തീരുടെ കയറുവാൻ തേടലിനോടി അങ്ങനെ കേട്ടുമില്ലെങ്കിൽ നീരില്ല പൂപ്പോൾ വാടും.
നാവത്ത് ദൂരത്തെ മുറിവ് നക്കിയുണക്കിനി പൊരുത് നിന്റെ നാവല നീ പൊരുൾ അത് മാറ്റി നീ മുന്നിലെ ഇരുൾ. നിന്റെ നാവത്ത് ദൂരത്തെ മുറിവ് നക്കിയുണക്കിനി പൊരുത് നിന്റെ നാവല നീ പൊരുൾ അത് മാറ്റി നീ മുന്നിലെ ഇരുൾ ഇരുൾ ഇരുൾ. എന്നെ പെറ്റല്ലോ കല്ലുപോലെ ഒരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി. അവളെ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എനിക്കും തീ. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ, തെരുവിൽ തനിയെ നിർത്തി. തെരുവിൽ പസിയിൽ മരിച്ച ഇള മനസ്സുകൾ വിള നിലങ്ങളായി മാറി.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.